നടി ഡോളി വിടവാങ്ങി. സുന്ദരിയായ താരസുന്ദരിയും ക്യാൻസർ ബാധിതയായിരുന്നു. മണിക്കൂറുകൾക്ക് മുമ്പ് സഹോദരിയും മരിച്ചിരുന്നു. മണിക്കൂറുകളുടെ ഇടവേളകളിൽ അച്ഛനും അമ്മയ്ക്കും നഷ്ടപ്പെട്ടത് രണ്ടു മക്കളെ. ആരാധകർക്കും സഹപ്രവർത്തകർക്കും അവർ സ്നേഹിച്ച ഇഷ്ടനടി ഡോളിയെ. ഹിന്ദി ടെലിവിഷൻ താരം ഡോളി സോഹി അന്തരിച്ചു. 48 വയസ്സായിരുന്നു. സെർവിക്കൽ ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ചയാണ് ഡോളി സോഹിയുടെ സഹോദരിയും നടിയുമായ അമൻദീപ് സോഹി മഞ്ഞപ്പിത്തം ബാധിച്ച് മരിക്കുന്നത്. ഇരുവരും മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അമൻദീപ് സോഹിയുടെ മരണം സംഭവിച്ച് ഏതാനും മണിക്കൂറുകൾക്കുള്ളിലായിരുന്നു ഡോളി സോഹിയുടെ അന്ത്യം. രണ്ട് കൂടപ്പിറപ്പുകളെ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ നഷ്ടപ്പെട്ടതിന്റെ ആഘാതത്തിലാണ് താനെന്ന് സഹോദരൻ മനു സോഹി ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞു. സംസ്കാര ചടങ്ങുകൾ വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് നടക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്യാൻസർ സ്ഥിരീകരിച്ച വിവരം ഡോളി സോഹി സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരുന്നു. ചികിത്സയുടെ വിവിധ ഘട്ടങ്ങളിലെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. കലാഷ് എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയായിരുന്നു ഡോളി സിനിമാ രംഗത്ത് എത്തിയത്. ബാബി, മേരി ആഷിഖി തും സേ he, Mary Durga, Kumkum Bhagya, Parineeti തുടങ്ങിയ സീരിയലുകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ധനക് എന്ന പരമ്പരയിലാണ് അവസാനം അഭിനയിച്ചത്. അൻവിത് ധനോവയാണ് ഭർത്താവ്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.